റിച്ചിട്ടാ, റിച്ചിട്ടാ, ആരെടുത്തുക്കണ് ഇപ്പൊ? കുട്ടി ആരെടുത്തുക്കണ്? കല്യാണത്തിന് വന്നാ? ഏ, ഓന്റെ ഒരു സന്തോഷം. പറഞ്ഞോ സുഹൈലേ.
എന്ത് പറയണേ?
പിന്നെ എന്നോട് കാര്യം ചോദിക്കാനുള്ളത്.
ആരോടാ? എന്നോടാ?
അന്നോട്. ആ, ഓളതിന് ഉത്തരം പറയണോ?
എന്നാ പിന്നെ ഓളോട് ചോദിച്ചാ പോരെ.
ഏ, അല്ല, ചോദിക്കണ്ട, ഓന്റെ സമ്മതം വേണ്ടേ?
അത് ഈ കെട്ട്
അല്ല, ഏ? ഇതിപ്പോ ഇനി നേരെ പേരിലെത്തി. ഇപ്പൊ എന്നും രാവിലെ സൈക്കിളിൽ പോവും, ഒറ്റക്ക പോവാ, കൂടലൂർക്ക് ഊട്ടിയൊക്കെ പോവും. പിരാന്തനാണ്. അതേമാതിരിക്ക് ഇവിടെ കൊണ്ടുപോവാ.
പിന്നെന്താ?
ഏ?
ശരിക്കും ഞാൻ ശരിക്കും ഞാൻ മഹർ സൈക്കിൾ എടുത്തീനത്.
സൈക്കിൾമേ? ആ, എന്നിട്ട് സൈക്കിളോ മാറോ?
സൈക്കിൾ മാറി.
ശരിക്കും മതിയല്ലേ റിയാസ? ഏ?
പിന്നെ അവസാനം വെച്ചോണ്ട് കരഞ്ഞ് കാര് പിടിച്ചോണ്ടാണ് പിന്നെ ഗോൾഡാക്കി.
അതെ.
നാളെ ആ സൈക്കിൾ ഇജ്ജ് കണ്ടോ, ഏറി പോയ രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരാഴ്ച.
അതോടെ കത്തിച്ചു.
സൈക്കിള് കാറ്റ് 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 ഒഴിച്ചു.
ഓളെ തുരുമ്പോലെ വെച്ച് കൊടുക്കുവോ? ഏ?
മറുപടി പറയ്.
ഇനി എന്റെ പരിപാടി ഒന്നും നടക്കൂല സുഹൈലേ, നടക്കൂല. എന്താണ് എന്താണ് എന്താണ്?
കൊടുക്ക.
ആ, അതെ.
എന്നാ പിന്നെ നാളെ തന്നെ കൊടുത്താ.
എന്നാ പിന്നെ നിനക്ക് നാളെ കൊടുക്കേണ്ടി വരും. 9:30 വരെ അങ്ങോട്ട് പോകാത്ത ആളാണ്, വിടൂല. അതൊന്നും നടക്കൂല കേട്ടോ. ആ, അപ്പൊ തന്നെ കെട്ടിട്ടാണ് കയറുമേ സുഹൈല.
അറിയില്ല, അവള് പറയട്ടെ.
രാസ, ഇതൊക്കെ 9 മണിക്ക് പോവാ പറഞ്ഞാലേ വൻ തോൽവി കേട്ടോ.
ആ സാരിന്റെ തല അവിടെ കെട്ടിയാണ്.
ആ, സാരി തുമ്പില് കെട്ടിക്കാൻ പാടില്ല, അപ്പൊ തന്നെ പറഞ്ഞുതരാ.
റെഗുലേഷൻസ് ഞങ്ങൾ ഒമ്പതരക്കാണ് കൂടുക.
9:30 വരെ ടൈം വെക്കണം.
9:30.
9:30 ലാസ്റ്റ് ഫൈനൽ. ഇല്ല, എനിക്ക് ഓക്കെ സമ്മതിച്ചില്ല.
ഒന്നും വേണ്ട, ഇജ്ജ്
ഇതൊരു കാര്യം ചെയ്താ, വണ്ടി തിരിച്ചാ ഓളെ ഇറക്കിക്കളാ.
രാത്രി ഇജ്ജ് ഡെയിലി രാത്രി ഞങ്ങൾ 10 മണിക്ക് പോവല്ലേ, അതേമാതിരി 10 മണി വരെ ഇജ്ജ് അവിടെ ഇരുന്നാ മതി.
ആ, ഇരുന്നാ മതി.
10 മണി വരെ ഇരിക്കും.
ആ, എന്നാ ഇജ്ജ് സാരി തുമ്പല്ല ഞങ്ങൾ പറഞ്ഞു.
10 മണി വരെ ഇരിക്കും.
ആ.
ബാക്കി സിറ്റ് ഔട്ടിൽ കിടക്കും.
സിറ്റ് ഔട്ട്. അതെ, അതാണ് പെണ്ണ്, അതാണ് പെണ്ണ്, ഇവളാണ് പെണ്ണ്. ആ, ആർക്ക് ഇവിടെ തന്നെ കിട്ടണ്ടേ?
ഈ ഒരു കുണ്ട് ചാടി.
ഏ, സെന്ററിൽ ഗ്യാപ്പില്ല. ആ, ഇനിയിപ്പോ നിങ്ങള് സെൽഫി എടുക്കായിട്ടാ. ഇതിന് മുന്നേ നിങ്ങൾ ജ്യൂസ് കുടിച്ചാനൊക്കെ പോയിട്ടില്ലേ?
അത് സെൽഫി എടുത്തില്ല.
എന്താ പിന്നെന്താ?
സെൽഫി അറൗണ്ട്.
ഈ പല പരിപാടി എന്താ ഇജ്ജ്?
ഒരു മണിക്കൂറാ എന്റെ വീഡിയോ.
2 മിനിറ്റ്.
നീ കട്ടാക്കി എടുത്തിരിക്ക്.
അതല്ല, ഇവലെ പരിപാടി എന്താ അറിയോ? പിന്നെ നിശ്ചയം കഴിഞ്ഞിട്ടുള്ളൂ, അപ്പൊ തന്നെ ഓൽക്ക് ജ്യൂസ് കുടിക്കാൻ പോകണോ? ടൈമില്ല ഓൽക്ക്, നിക്കാ കഴിയണ വേറെ ടൈമില്ല. എന്നിട്ട് ഇവൽക്ക് സെൽഫി തന്നെ. അന്റെ പേര് അസ്ലാണല്ലേ? പിന്നെ അന്നിലിപ്പോ ഒരു പ്രത്യേകത കണ്ടത് എന്താ അറിയോ? സ്റ്റേജ് വന്ന് പൊതുവെ ഈ കല്യാണമൊക്കെ കഴിഞ്ഞ് ചെക്കന്റെ കൂടെ പോരുമ്പോ സാധാരണ കണ്ടുവരുന്ന ഒരു പതിവ് എന്താ അറിയാ സാ? സാധാരണ ഒന്ന് കരച്ചിലുണ്ട്. ഇവള് ഒരു കള്ള കരച്ചില്, കരയണില്ല. അതെന്താ കാരണം?
കരഞ്ഞാണ്ട് ഫോട്ടോഗ്രാഫറോട് ഇവിടെ വാ.
ആ, അല്ലാതാരാ?
അത് ഞാൻ കണ്ട്. അന്റെ അപ്പ.
ആ, എന്റെ ഉപ്പാനെ കെട്ടിപ്പിടിച്ചാണ്ട് ചിരിക്കാണ്. സാധാരണ ഒരു ചടങ്ങൊക്കെ ഉണ്ട് സുഹൈല, ഇല്ല, അങ്ങനെ ഉണ്ടല്ലേ?
പിന്നെ.
നമ്മളെല്ലാരും പെണ്ണുകൾ കരഞ്ഞിട്ടാണ് പോകുന്നത്. എമ്മാരി കരച്ചിലൊക്കെ കരഞ്ഞിക്കണ്. ഇജ്ജ് ശരിക്കും ഹാപ്പി ഉണ്ട് നമുക്ക് ഇല്ലേ? ഏ ഏ, സന്തോഷല്ല?
ഹാപ്പി ഉണ്ട്, കാരണം വീട്ടിൽ വീട്ടുകാര് പിറകെ തന്നെ ഉണ്ടല്ലോ.
അതെ, എന്നാലും ഈ കരഞ്ഞില്ല, അതാണ് എന്റെ ഹൈലൈറ്റ്. ചിരിച്ചിട്ടാ ഇറങ്ങി, അങ്ങനെ തന്നെ ഇറങ്ങണ്ടേ. ഇത് കൊറേ എണ്ണം ഉണ്ട്. നമ്മളൊക്കെ പെണ്ണുങ്ങളാരൊക്കെ നല്ല കരഞ്ഞ് പൊട്ടിട്ട് ഇറങ്ങിക്കണ് അല്ലേ? അനക്കെന്താ അതിന് പറയാ റിയാസേ?
ഒന്നും പറയാ.
ആ, അപ്പൊ നമ്മൾ ഐസ്ക്രീം മേടിച്ചു നിർത്തി കേട്ടോ.
ആ, അങ്ങോട്ട് പോ.
സ്ട്രോബെറി പെണ്ണിന് സ്ട്രോബെറി, അതിന് വേറെ ഒന്നുമില്ല.
മണവാളിന്റെ വക ഐസ്ക്രീം ഉണ്ട്. അപ്പൊ ഞങ്ങൾ നാലാൾക്കാർ നിർത്തിയതാ, ബാക്കിൽ വേറെ രണ്ട് വണ്ടിക്കാരും വന്ന്.
ഡ്രൈവർ ഇന്നാക്കാൻ പാടില്ല ഇനി സകല സ്ഥലത്തും പുറത്തുനിന്ന്.
എടാ, ഞങ്ങൾ സ്പെഷ്യല്, ഞങ്ങൾ സ്പെഷ്യല്.
അപ്പൊ ടോട്ടൽ 4 ഐസ്ക്രീം മേടിച്ചാ പോകുന്ന ഞങ്ങളിപ്പോ 30 ഐസ്ക്രീം 30 റുപ്യന്റെ 30 എണ്ണം വേണം, അത് നിർബന്ധ.
എടാ, ഇരുവീന്റെ പോരടാ. മഞ്ചാടി ഉണ്ട്, മഞ്ചാടി
മഞ്ചാടിച്ചതാക്കിയാ മതി, അങ്ങനത്തെ വേണ്ട.
ഐസ്ക്രീം വാങ്ങിയിട്ട് പോയാ മതി.
അതെ, ഐസ്ക്രീം മേടിച്ചിട്ട് തന്നെ പോവുള്ളൂ.
ആരാ ചെലവാടാ?
ഡ്രൈവർ ഇന്നാക്കാൻ പാടില്ല ഇനി.
ആരാ പൈസ എടുക്കണേ?
ആ പറ.
ഒരു വളവ്. ആർക്കൊക്കെ ഐസ്ക്രീം വേണ്ടി വരുടാ?
ആ കുഴപ്പമില്ല. അതിന്റെ ഒരു വളവാണ്.
അത് നമ്മള് റെഡിയാക്കടാ.
വണ്ടി നല്ല
കൊടുക്കേ കൊടുക്കേ റിയാസ്, പൈസ കൊടുത്താ
സാധനം മറ്റേ സാധനം.
കൊടുക്ക്. അതാ ഐസ്ക്രീം ഇട്ട്, ഐസ്ക്രീം ഇട്ട്. ആ, നിങ്ങൾ രണ്ടാളൊന്ന് എക്സ്ചേഞ്ച് ചെയ്താണ് സോയില, ഒന്ന് എക്സ്ചേഞ്ച് ചെയ്താ, ഐസ്ക്രീം എക്സ്ചേഞ്ച് മാറ്റി മാറ്റി മാറ്റി.
ആ, എന്ത്? എന്താ
സ്നേഹബന്ധം ഫസ്റ്റ് ഈ തുടക്കത്തിലൂടെ തന്നെ ആകട്ടെ.
അയ്യോ, നോക്കിക്കണത് എന്താ?
വാ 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 വാ.
ഇനി ഒന്നും കൂടി അങ്ങോട്ട് കൈമാറും.
ആ
അത് നല്ല ടേസ്റ്റ്.
ആ കിട്ടി കിട്ടി.
ഒരു പട്ടിയാക്കി.
ഇതാ പുറത്ത് ഇതേമാതിരി കൊറേ എണ്ണം ഉണ്ട് കേട്ടോ, ഓരോ ഡയലോഗ് ഇട്ട് കണ്ട്. രസം നമ്മൾ ഇറങ്ങണോ, പുറത്തിറങ്ങണോ? വേണ്ടല്ലോ.
ഏയ്, നമ്മക്ക് വണ്ടി വരും. നമ്മക്ക് കിട്ടിയ വണ്ടി എടുത്ത് പോവുള്ളൂ.
എടാ എടാ കിട്ടിയാലൊക്കെ പൈക്കോളി പൈക്കോളി.
എനിക്ക് വേണ്ടേ?
എടാ കിട്ടിയവരെ പേയ്ക്കോളി.
എന്തായാലും പോയി.
ഇതുണ്ടങ്ങള് ഒരബദ്ധത്തില് 4 ഐസ്ക്രീം മേടിച്ചാൻ വേണ്ടി നിർത്തിയതാണ്.
ആ ബില്ല് എത്ര?
രണ്ട് വണ്ടി 10 ആള്, ടോട്ടൽ 14 ആൾക്കാരുണ്ട്.
ഞാൻ വരിക. ഐസ്ക്രീമിന്റെ
കൂടാതെ രണ്ട് വണ്ടി വേറെ പോവുകയും ചെയ്തു.
എന്റെ പൈസ
അവിടെ എത്ര
ഇതുണ്ടങ്ങള് ഓരോരുത്തരുടെ കയ്യിലും
നേരത്തെ പറഞ്ഞ മൊത്തം എത്തിച്ചുകൊണ്ട്
ഇതൊക്കെ വാങ്ങിക്കണേ.
ഇതാണ് അവസ്ഥ, ഇതാണ് അവസ്ഥ.
വരുന്ന വണ്ടിക്കാർ മൊത്തത്തിൽ ഐസ്ക്രീം കൊടുത്തു. എന്റെ പൈസ മൊത്തം പോയി.
എന്നാ മണവാള പെട്ടിലപ്പച്ചി.
ഏതായാലും പോയില്ലേ, പിന്നെ ഇതൊന്നും.
ആ സോല, അനക്ക് ഏതായാലും ഇത് ചേരൂല, നമ്മളെ കല്യാണത്തിന് അങ്ങനത്തെ കിട്ടിയിട്ടില്ല.
ആ, പറയും. ആ, അത് ചേരുന്നാളെ മുഖത്ത് നോക്കട്ടെ, ചേരുന്നാളെ മുഖത്ത് നോക്കട്ടെ.
ഇതാ കണ്ടജി, ഓള് പറയട്ടെ, ഇത് രസല്ലേ?
ഇല്ല ഇല്ല,
രസല്ലേ? അതാ എന്റെ മാപ്പിളക്ക് മാത്രം നല്ലത് കഴിക്ക.
അത് നേരുള്ളൂ.
ആ ബുദ്ധിനായി അനക്ക് വേണ്ട ഉസ്മ, അനക്കത് കിട്ടിയിട്ട് കാര്യമില്ല. അല്ല റിയാസേ?
ഇത് അനക്കാ രസം.
ആ കണ്ടജി,
ദേവി എന്തെങ്കിലും വാങ്ങി തരുന്നതാണെങ്കിൽ അനക്കാ രസം.
അല്ല അല്ല, അനക്കന്നെ രസം.
അനക്കെന്താ വേണ്ടേ? ആർക്ക്?
അനക്കന്നെ അനക്കന്നെ.
ആ അങ്ങനെ അങ്ങനെയാണ് പറയും.
മറ്റെന്താ വരുന്നില്ലേ?
ഏത് സ്വൈരത്തിന്റെ അല്ല റിയാസേ, ഇത് ഇടണ്ടോ ഇടണ്ടോ? ഈ മൂന്ത ഓന്റെ മൂന്ത നോക്കി നോക്കാം.
എന്താ ഇപ്പൊ ഒരിക്കൽ തുല്യാണ് ഞാൻ.
ആ പെൺകുട്ടി ഏതോണ്ടല്ലേ ഇറങ്ങി പോ നിക്കണേ? എന്ത്? ആ ഇജിങ്ങനെ പുഷ്പ ഇരിക്കണ മാതിരി ഇരുന്നോ? വെറും പുഷ്പ, മീസിയും പിരിച്ചാണ്ട്.
ഇങ്ങനെ പുഷ്പടാ പുഷ്പരാജ് ഇവിടെ എന്താ പോട്ടില്ല.
ആ വെറും പുഷ്പ അങ്ങനെ ഇരുന്നട്ടോ.
ചായപ്പീടി പൂട്ടി.
ഐസ്ക്രീം മേടിച്ചെന്ന മാതിരിക്കന്നെ ഇത് ഇങ്ങനെ അന്റെ ഏലാഞ്ചി സാൻഡ്വിച്ച് ഒന്നല്ല.
അവിടെ സാൻഡ്വിച്ചുണ്ട്, എലാച്ചി ഒക്കെ പോലെ എലാച്ചി കൊണ്ട് അങ്ങനെ
ഇവിടെ ഇനി നമ്മൾ അടുത്ത ചായക്കട കാണുമ്പോ ഒന്ന് നിർത്തും. അല്ലെങ്കിൽ കരിക്കുണ്ട് റിയാസ് അവിടെ മുകളില്.
ഇനി വയറില്ല, അതുപോലെ നേരെ വണ്ടി വിട്.
ഞാൻ അടുത്തത് കരിക്ക് കുടിക്കണം നമുക്ക്.
അയ്യായിരം പോയാലോ?
5000 രൂപ എടുത്തോ?
എന്താ പിന്നെ ആൾക്ക് കാണാം.
അതിലെടുത്തോ, അതിലെടുത്തോ, അതിലെടുത്തോ.
ആയിക്കൂടില്ല, അവിടെ നിൽക്കല്ലേ, ഫോട്ടോ എടുക്കണ്ട, ലൈറ്റ് പോകേ.
ഏത്?
ഓ പിന്നെ ഇത്
ഓ പിന്നെ ലൈറ്റ് പോണ് വേണ്ടജ്.
ആയിക്കൂടെ വാർത്തല്ലേ, ആയിക്കൂടെ മൈക്ക് പോയി കഴിഞ്ഞാലോ പിന്നെ എടുക്കണ്ട.
അതെടുത്താ, ഇത് എടുത്താ.
പിന്നെ
അല്ല
അവിടെ ആരുണ്ടോ? അതാണ് ഞാൻ
അവിടെ ആരുണ്ടാവില്ല, ആരുണ്ടാവില്ലേ,
അല്ല, ജസ്റ്റ് അതിലൂടെ പോയ
4:30 4:30.
ആരുണ്ടാവും? 4:30 മെയ്താക്കാർ അടച്ചിട്ടുണ്ടാവും.
ഈ നേരത്തെ ആളുണ്ടാവില്ല. ഞാൻ അതാ സമയം നോക്കി, ആളുടെ കാര്യം
മെയ്താക്കാൻ നടക്കൂല.
അവിടെ വണ്ടി ഇൻഡിക്കേറ്റർ ഉണ്ടോ?
പോയിന്. എന്നാ കേട്ടോടെ.
ഒക്കെ കണ്ടിക്കണ്. ആ അറക്കേ അറക്കേ. ആ പോരട്ടെ, ആ പോരട്ടെ, ആ പോരട്ടെ.
പോരൂല.
അറിയിക്കോ അറിയിക്കോ. ആ അങ്ങനെ അമ്മായിമ്മ കൈ പിടിച്ചിറക്കി. പോട്ടെ പോട്ടെ പോട്ടെ. ആ പോരട്ടെ പോരട്ടെ പോരട്ടെ. വണ്ടി കയറിട്ട് വേമ്പേ നടന്നോളി. അവിടെ വണ്ടി എടുത്ത് വണ്ടി എടുത്ത്. ആ പോട്ടെ പോട്ടെ. എന്നാ കുസുമാ ചുരിദാർ പിടിച്ചോട്ടാ. ആ പോരട്ടെ. ആ ആ ആ ആ ആ ആ പോരട്ടെ പോരട്ടെ പോരട്ടെ. കയ്യിന് പൊടി കുസുമാ, കയ്യിന് പൊടി, കയ്യിന് പൊടി, കയ്യിന് പൊടി. അങ്ങനെ. ആ പോരട്ടെ പോരട്ടെ പോരട്ടെ. വലത് കാല് വെച്ച് കേറി, വലത് കാല് വെച്ച് കേറി. ആ വലത് കാല്, വലത് കാല്. ഓ കറക്റ്റ് തന്നെ വെച്ചേക്കണ്. എന്തിനാണാവോ വെറുതെ പറഞ്ഞതാ. ആ അപ്പൊ പോവോ അവിടെ. ആ ഇരിക്കി ഇരിക്കി ഇരിക്കി. ആ ഇനി ഇരുന്നോ, ഇരുന്നോളി ഇരുന്നോളി ഇരുന്നോളി. ഓക്കെ. ആ ആ ആ ഇനി പോര്, വാ, ഒരു ഫോട്ടോ എടുത്തോട്ടെ. വാ വാ വാ, ഇനി വാ, ഇനി വാ, ഇങ്ങോട്ടൊക്കെ വാ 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 വാ.